നിൻ പ്രസാദം പ്രമോദം, നിൻ പ്രകാശം ജീവനാ. നീ താൻ എൻ്റെ ഏകലാക്കും, നീ എല്ലാറ്റിലുമെല്ലാം. എൻ കർത്താവേ, ഞാൻ പിൻചെല്ലും, തൻ്റെ രക്തം താൻ ചൊരിഞ്ഞു. ലോകമെന്നെ കൈവിട്ടാലും കൃപയാ ഞാൻ പിഞ്ചെല്ലും. ലോകമെന്നെ കൈവിട്ടാലും കൃപയാ ഞാൻ പിഞ്ചെല്ലും.
സുഭാഷിതം. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ തന്നോട് തന്നെ ഒരു ചോദ്യം ചോദിക്കുന്നു. ഇപ്പോൾ ഞാൻ മനുഷ്യരെയോ ദൈവത്തെയോ സന്തോഷിപ്പിക്കുന്നത്? അല്ല, ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിപ്പാൻ നോക്കുന്നുവോ? ഇന്നും ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നു എങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനായിരിക്കുകയില്ല. Am I now trying to win the approval of human beings or of God? Or am I trying to please people? If I were still trying to please people, I would not be a servant of Christ. പൗലോസ് ഗലാത്യയുടെ പ്രദേശങ്ങളിൽ സഞ്ചരിക്കുകയും സുവിശേഷം അറിയിക്കുകയും അവിടെ സഭ സ്ഥാപിക്കുകയും ചെയ്തു. അതിൻ്റെ ശേഷം യഹൂദയിൽ നിന്ന് ചില ആളുകൾ വന്ന് രക്ഷ പ്രാപിക്കുന്നതിന് ക്രിസ്തുവേശുവിലുള്ള വിശ്വാസം മാത്രം പോരാ എന്നും ചില ന്യായപ്രമാണ ആചാരങ്ങൾ കൂടെ അനുഷ്ഠിക്കണമെന്നും അവരെ പറഞ്ഞ് കലക്കി. തൽഫലമായി വിശ്വാസികളിൽ ചിന്താക്കുഴപ്പവും അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ടായി. 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് ചില നിശ്ചിതമായ കാര്യങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. 9-ാം വാക്യം വായിക്കുന്നത്, നിങ്ങൾ കൈക്കൊണ്ട സുവിശേഷത്തിന് വിപരീതമായി ആരെങ്കിലും നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞിരിക്കുന്നു. അതിനുശേഷമാണ് നാം വായിച്ച കുറിവാക്യത്തിൽ എത്തിയിരിക്കുന്നത്. പൗലോസ് ഒരിക്കലും മനുഷ്യരെ സന്തോഷിപ്പിക്കുന്നതിനും അവരെ പ്രസാദിപ്പിക്കുന്നതിനും താൽപ്പര്യപ്പെട്ടില്ല. ഉപദേശത്തിൽ അയവ് കാണിച്ചാൽ നിശ്ചയമായും മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ കഴിയും. ഇന്ന് നാം പലയിടങ്ങളിലും കാണുന്നത് സുവിശേഷത്തിന്റെ മൂല്യത്തിന് അയവ് വരുത്തി മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ താൽപ്പര്യപ്പെടുന്നു. അങ്ങനെ മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ ഒരുമ്പെടുന്നവർക്ക് ക്രിസ്തുവിന്റെ ദാസനായിരിക്കുവാൻ കഴിയുകയില്ല. മറ്റൊരാളുടെ ഇഷ്ടം നിറവേറ്റുന്ന ആളാണല്ലോ ദാസൻ എന്ന് പറയുന്നത്. സാക്ഷാൽ ദൈവമായിരുന്ന യേശു കർത്താവ് ദാസരൂപം എടുത്ത് ഭൂമിയിലേക്ക് വന്നു. ഫിലിപ്പിയർ 2:6, 7, 8 വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ഈ യേശു ക്രിസ്തുവിലുള്ള ഭാവമാണ് പൗലോസിനെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. യേശു കർത്താവിൻ്റെ ദാസനായി തീരുവാനാണ് പൗലോസ് ആഗ്രഹിച്ചത്. യജമാനനെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് ദാസന്റെ പരമപ്രഥമായ കർത്തവ്യം. മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നതിന് മുതിരാതെ തൻ്റെ യജമാനനായ യേശു കർത്താവിനെ പ്രസാദിപ്പിക്കുവാൻ പൗലോസ് ജീവിതത്തിൽ ധാരാളം കഷ്ടങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചു. അദ്ദേഹത്തിൻ്റെ തീരുമാനം ഗലാത്യർ 2:20 എഴുതിയിരിക്കുന്നത്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. മനുഷ്യരെ പ്രസാദിപ്പിക്കാതെ ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കുവാൻ താൽപ്പര്യപ്പെടുന്നവരുടെ തീരുമാനവും ഇത് തന്നെയാണ്. ദൈവത്താലുള്ള മാനത്തേക്കാൾ മനുഷ്യരാലുള്ള മാനത്തെ സ്നേഹിക്കുന്നവരാണ് മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ വെമ്പൽ കൊള്ളുന്നത്. വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും സകലവും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞും കൊണ്ട് നാം ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുമ്പോൾ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമുക്ക് കഴിയും. മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരായിട്ടല്ല, ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിപ്പാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, പൗലോസ് പറഞ്ഞതുപോലെ ക്രിസ്തുവിൻ്റെ ദാസനായി അങ്ങയെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിപ്പാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
നായകായൻ ക്രൂശെടുത്തു നിൻ പിന്നാലെ വരും ഞാൻ. നിന്നേനായി തീർന്നാലും നിൻ മഹത്വം ഘോഷിപ്പാ. എൻ കർത്താവേ ഞാൻ പിൻചെല്ലും, തൻ്റെ രക്തം താൻ ചൊരിഞ്ഞു. ലോകമെന്നെ കൈവിട്ടാലും കൃപയാ ഞാൻ പിൻചെല്ലും.